ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജരാസന്ധ വധപർവമാണ് ഇനി പറയുന്നത്. ജരാസന്ധനെ വധിക്കാനായി അർജുനനും ഭീമനും ഭഗവാൻ ശ്രീകൃഷ്ണനും കൂടെ മഗധ രാജ്യത്തിലേക്ക് പുറപ്പെടുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഇനി ജരാസന്ധ രാജാവിനെ ബാക്കി വെച്ചുകൂടാ. അവനെ വധിക്കുവാനുള്ള കാലം അടുത്തു. യുദ്ധത്തിൽ അവനെ ജയിക്കുവാൻ ദേവാസുരന്മാരിൽ ആർക്കും സാധ്യമല്ല. അവനെ മല്ലയുദ്ധത്തിൽ വേണം ജയിക്കാൻ എന്നാണ് ഞാൻ കാണുന്നത്. അഭിമാനം, ലോഭം, ഊക്ക് എന്നിവ കൊണ്ട് തള്ളലുള്ള ആ ജരാസന്ധ രാജാവ് തീർച്ചയായും ഭീമനോട് പോരിന് വരും. അതിൽ സംശയമില്ല. അവനോട് പൊരുതാൻ മഹാബലനായ ഭീമൻ മതി. ഇതാണ് എൻ്റെ വിശ്വാസം. ഇങ്ങനെ പറഞ്ഞ് ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരൻ്റെ അടുത്ത് പറഞ്ഞു, ഇതാണ് എൻ്റെ ചിത്തം. ഇതറിഞ്ഞ് എന്നെ അങ്ങ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഭീമസേന അർജുനന്മാരെ എനിക്ക് ഏൽപ്പിച്ചു തരിക.
വിമാനത്തിൽ പ്രയാണിക്കുന്നു
യുധിഷ്ഠിരൻ പറഞ്ഞു, അച്യുത അച്യുത, അങ്ങ് ഇപ്രകാരം പറയരുത്.
യാത്രയായ നിലമ്പൂരായ ഗ്ലോബൽ ഗ്ലോബൽ
പാണ്ഡവന്മാരെയെല്ലാം എന്നോ അങ്ങയെ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഭവാൻ അവർക്കെല്ലാം നാഥനാണ്. ഞങ്ങൾക്ക് ആശ്രയവും ഭവാനാണ്.
ഡോൾബോൾ
ഹേ ഗോവിന്ദ, ഭഗവാൻ പറഞ്ഞ പോലെ തീർച്ചയായും നടക്കും.
പുൽമേട് ബുഷ്.
ഉടനെ തന്നെ ഇക്കാര്യം നടക്കേണ്ട വിധം കരുതി വേണ്ടത് ചെയ്താലും ജഗന്നാഥ പുരുഷോത്തമ, നിങ്ങൾ മൂന്നുപേരും ഇല്ലെങ്കിൽ പിന്നെ എൻ്റെ ജീവിതമെവിടെ?
ഉദാഹരണം ദയാര ബുഷ്, ഗോർബിസോൺ ബുഷ്. ഉദാഹരണം ബയാര ബുഷ്, ഗോസോൺ ബുഷ്, ഗോസോൺ ബുഗ്യാൻ ബുഗ്യാൻ
പുരുഷേന്ദ്രനായി വിളങ്ങുന്ന കൃഷ്ണനെ ഞങ്ങൾ കാര്യത്തിന് ആശ്രയിക്കുന്നു. ഇപ്രകാരം ബുദ്ധി, നയം, ശക്തി, ക്രിയോപായങ്ങൾ ഇവയുള്ളവനായ കൃഷ്ണൻ കാര്യം നേടേണ്ട ഇടങ്ങളിൽ മുമ്പിട്ട് നിൽക്കണം.
ബുഗ്യാൻ ദയാ ബുഗ്യാൻ ഗോസോൺ ബുഗ്യാൻ ദയാ ബുഗ്യാൻ ഗോസോൺ ബുഗ്യാൻ ദയാ ബുഗ്യാൻ ഗോസോൺ ബുഗ്യാൻ ദയാ ബുഗ്യാൻ ഗോസോൺ ബുഗ്യാൻ ഗോസോൺ ബുഗ്യാൻ ദയാ ബുഗ്യാൻ ഗോസോൺ ബുഗ്യാൻ
അർജുനൻ ഇപ്രകാരം കൃഷ്ണനെ പിന്തുടരണം. ഭീമൻ അർജുനനെയും പിന്തുടരണം. എന്നാൽ വിജയം ഉറപ്പ്. ഇപ്രകാരം പറഞ്ഞ് മഹാ ഓജസ്വികളായ ആ കൃഷ്ണനും പാണ്ഡവന്മാരും ജരാസന്ധനെ കാണുവാൻ മഗധയിലേക്ക് പുറപ്പെട്ടു.
ദയാ ബുഗ്യാൻ ഗോസോൺ ബുഗ്യാൻ ദയാര ബുഗ്യാൻ ഗോസോൺ ബുഗ്യാൻ ദയാര ബുഗ്യാൻ ഗോസോൺ.
ഉജ്ജ്വലിക്കുന്ന ബ്രാഹ്മണരുടെ വേഷത്തിലാണ് അവർ പോയത്. അവർ ആശിസ്സും അഭിനന്ദനങ്ങളും കൈക്കൊണ്ട് യാത്രയ്ക്കൊരുങ്ങിയത്. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നീ മൂന്ന് തേജസ്സുകൾ പോലെ അവർ മൂന്നുപേരും ഒരുമിച്ച് പ്രശോഭിച്ചു. ഇങ്ങനെ മഗധയിലേക്കെത്തിയപ്പോൾ ഭീമൻ മുന്നേ നടന്നു. പിന്നിൽ വരുന്ന കൃഷ്ണാർജുനന്മാരെ കണ്ടപ്പോൾ കണ്ടവരെല്ലാം വിചാരിച്ചു, ഇന്ന് ജരാസന്ധൻ ചത്തതുതന്നെ എന്നവർ ഉറപ്പിച്ചു.
മീറ്റർ 500 കിലോമീറ്റർ വീതിയുടെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മലനിരയായ മൗണ്ട് ഗേറ്റു സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
ഇപ്രകാരം അവർ മഗധാപുരിയിൽ പ്രവേശിച്ചു. ഉടനെ തന്നെ ആ ഗൃഹത്തിൻ്റെ, ആ രാജ അന്തഃപുരത്തിൻ്റെ വാതിൽക്കലെത്തി അതിലൂടെ അകത്ത് കയറാൻ ശ്രമിക്കാതെ മഗധ രാജാക്കന്മാരുടെ പ്രിയപ്പെട്ട ചൈത്യകശൈലശൃംഗം കുത്തിത്തുറന്ന് അതിലൂടെ ഉള്ളിൽ കയറി.
മൗണ്ട് ഗേറ്റു സ്ഥിതി ചെയ്യുന്നത് സിയാച്ചിൻ ബോൾഗാരോ. സിയാച്ചിൻ ബോൾഗാരോ എന്ന ജമ്മു താഴ്വരയുമായി കാശ്മീരിലെ ജമ്മു താഴ്വരയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബനിഹാൽ ചുരം.
ഈ സമയത്ത് ചൈത്യകശൃംഗം കണ്ട പാണ്ഡവന്മാർ അവരുടെ ആ തടിച്ച നീണ്ട കൈകൾ കൊണ്ട് അത് ഇടിച്ചു തകർത്ത് താഴെ വീഴ്ത്തി.
ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബനിഹാൽ ചുരം.
ഇങ്ങനെ ഒരു ദുർനിമിത്തം ചെയ്തത്? അവിടെയുള്ള വേദപാരംഗതന്മാരും ബുദ്ധിമാന്മാരുമായ ബ്രാഹ്മണർ ഈ ദുർനിമിത്തം കണ്ട് ജരാസന്ധനെ അറിയിച്ചു. പിന്നീട് അവർ ജരാസന്ധൻ ഇരിക്കുന്ന മന്ദിരത്തിലേക്ക് കയറിച്ചെന്നു. ഗോവ്, പാദ്യം, മധുപം, അർക്കം മുതലായവ കൊണ്ട് സൽക്രിയ ചെയ്ത് യഥാവിധി ഉപാസിച്ചു. എന്നാൽ പാണ്ഡവരും കൃഷ്ണനും ജരാസന്ധന്റെ പൂജ സ്വീകരിച്ചില്ല. ഇത് കണ്ട് ജരാസന്ധൻ ചോദിച്ചു.
ബ്രാഹ്മണരുടെ വേഷത്തിൽ മഗധയിലെത്തിയ കൃഷ്ണ പാണ്ഡവന്മാരോട് ജരാസന്ധൻ ചോദിച്ചു.
ബ്രാഹ്മണരേ, അങ്ങയോട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. പിന്നെന്താണ്
അവിടുന്നെന്റെ പൂജ സ്വീകരിക്കാത്തത്?
നിങ്ങൾ ബ്രാഹ്മണരെപ്പോലെ പ്രവൃത്തി ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങൾ പറയുന്നു നിങ്ങൾ ബ്രാഹ്മണരാണെന്ന്. എന്ത് കാരണത്താലാണ് നിങ്ങൾ ചൈത്യകഗിരിയുടെ ശൃംഗം ഭേദിച്ച് രാജാവിന്റെ കോപത്തെ കൂസാതെ തെറ്റായ വാതിലിലൂടെ അകത്ത് കടന്നത്? ബ്രാഹ്മണർക്ക് വീര്യം വാക്കിൽ മാത്രമാണ്, പ്രവൃത്തിയിലല്ല. നിങ്ങളുടെ പ്രവൃത്തി നിങ്ങളുടേതാണെന്ന് നിങ്ങൾ പറയുന്ന ജാതിക്ക് യോജിച്ചതല്ല. എന്നിട്ടും എന്റെ അർച്ചനം എന്തുകൊണ്ടാണ് നിങ്ങൾ കൈക്കൊള്ളാത്തത്? നിങ്ങൾ എന്റെ സന്നിധിയിൽ എന്തിനു വന്നു? ജരാസന്ധ രാജാവ് ഇങ്ങനെ പറഞ്ഞപ്പോൾ കൃഷ്ണൻ ധീരമായി മറുപടി പറഞ്ഞു. ശത്രുവിന്റെ ഗൃഹത്തിൽ കടന്നാൽ പിന്നെ അവന്റെ അർച്ചന സ്വീകരിക്കുവാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ ദൃഢമായ വ്രതം. ഇത് കേട്ട് ജരാസന്ധൻ പറഞ്ഞു. നിങ്ങളോട് വൈര്യമൊന്നും ചെയ്തതായി ഞാൻ ഓർക്കുന്നില്ല. എന്ത് തെറ്റാണ് ഞാൻ നിങ്ങളോട് ചെയ്തതെന്ന് എത്ര ഓർത്തിട്ടും ഞാൻ കാണുന്നില്ല. പിഴ ചെയ്യാത്ത എന്നെ പിഴ ചെയ്തു എന്ന് നിങ്ങൾ കരുതുന്നു. ഇതാണോ ബ്രാഹ്മണരെ നിങ്ങളുടെ ധർമ്മം? ഞാൻ ഭവാനോട് എതിർക്കാൻ തന്നെ വന്നതാണ്. നാടുവാഴുന്ന ക്ഷത്രിയ രാജാക്കന്മാരെ മുഴുവൻ ഹേ ജരാസന്ധ നീ ബന്ധിച്ച് ഭയങ്കരമായ ആ കുറ്റം ചെയ്തിട്ടും നീ പറയുന്നു നീ കുറ്റം ചെയ്തിട്ടില്ല എന്ന്. മാന്യമായ ഒരു രാജാവ് സാധുക്കളായ രാജാക്കന്മാരെ ഹിംസിക്കാമോ? അതുകൊണ്ട് ഞങ്ങൾ നിന്നോട് എതിരിടാനാണ് വന്നത്. ധൈര്യമുണ്ടെങ്കിൽ നീ പോരിനു വരണം. അങ്ങയുമായി പൊരുതാൻ വന്ന ഞാൻ ഹൃഷീകേശനായ കൃഷ്ണനാണ്. ഇവർ പാണ്ഡവന്മാരാണ്. നിന്നെ ഞങ്ങൾ പോരിനു വിളിക്കുന്നു. മഗധരാജാവേ, സ്ഥിരമായി പൊരുതുക. അല്ലെങ്കിൽ രാജാക്കന്മാരെ മോചിപ്പിക്കുക. ജരാസന്ധ രാജാവ് പറഞ്ഞു. ഞാൻ പോരിൽ തോൽപ്പിക്കാത്ത ഒരു രാജാവിനെയും പിടിക്കുകയില്ല. ഞാൻ തോൽപ്പിക്കാത്ത ഏത് രാജാവിനെയാണ് ഞാൻ ബന്ധനത്തിലാക്കിയിരിക്കുന്നത് പറയൂ.
സത്ലജ് നദി മുതൽ കാളി നദി വരെയുള്ള പ്രദേശം. സത്ലജ് നദി മുതൽ കാളി നദി വരെയുള്ള പ്രദേശമാണ്
കയ്യൂക്കുള്ളവർക്ക് തോന്നുന്ന വിധം പ്രവർത്തിക്കാം. നിങ്ങൾ മൂന്നു പേരോടും ഒറ്റയ്ക്ക് പൊരുതാൻ ഞാൻ തയ്യാറാണ്.
ഉർമത.
ഞാൻ പൊരുതുവാൻ തയ്യാറാണെന്ന് തന്നെ ജരാസന്ധൻ കൃഷ്ണനോടറിയിച്ചു.
ഇതിന്റെ
കൃഷ്ണൻ പറഞ്ഞു: ഈ നിൽക്കുന്ന മൂന്നു പേരിൽ ആരോട് പൊരുതാനാണ് ഭവാന് സമ്മതമെങ്കിൽ പൊരുതുക.
ഗംഗാദേവി, കാമത്,
ഇത് കണ്ട് ഭീമനെ കണ്ടപ്പോൾ ജരാസന്ധ രാജാവ് പറഞ്ഞു: ഭീമനോട് പൊരുതുവാൻ ഞാൻ നിശ്ചയിച്ചു. ഭീമസേനനും ജരാസന്ധ രാജാവും തമ്മിൽ ഘോരമായ യുദ്ധം തന്നെ നടന്നു.
ശുദ്ധജല തടാകങ്ങൾ ജനങ്ങൾ വരുന്നത് ലക്സൺ ഹിമാലയത്തിനും സിവാലിക്കിനും നടുവിലുള്ള നടുവിലുള്ള നിരപ്പായ പ്രദേശമാണ്.
ചുമലിൽ കൈകൾ കൊണ്ട് തട്ടി വീണ്ടും വീണ്ടും അടിച്ചും അംഗങ്ങൾ തമ്മിൽ പിണയുന്ന സമയത്ത് വീണ്ടും ആർത്ത് കൈ പൊക്കി നീട്ടി താഴ്ത്തി പിന്നെ ഖണ്ഡങ്ങൾ തമ്മിൽ മുട്ടിച്ച് ഇടിത്തീ പോലെ തീ പാറിച്ചു കൈകൊണ്ടു ചുറ്റി കാലുകൊണ്ടാഞ്ഞു ചവിട്ടി പൂർണ്ണകുംഭം പ്രയോഗിച്ച് അവർ നെഞ്ച് ആഞ്ഞു തള്ളിക്കൊണ്ടിരുന്നു.
നിരപ്പായ താഴ്വരയാണ് ബുൾഗുകൾ. ഡൂണുകൾ. ഡൂണുകൾ
പിന്നീട് മുഷ്ടിപ്രയോഗങ്ങൾ നടത്തി.
ആണ്. ഹിമാലയത്തിനും സിവാലിക്കിനും ഇടയ്ക്കുള്ള ലക്സൺ ഹിമാലയത്തിനും സിവാലിക്കിനും ഇടയ്ക്കുള്ള പ്രദേശമാണ്.
ഇരുപേരും കടീപാർശ്വങ്ങളിൽ നന്നായി തല്ലി. ഇങ്ങനെയുള്ള അടവുകൾ അവർ തമ്മിൽ നടത്തി. ഇപ്രകാരമുള്ള അടവുകൾ നടന്നുകൊണ്ടിരിക്കെ അതു കാണുവാനായി പുരവാസികൾ ശൂദ്രരും സ്ത്രീകളും വൃദ്ധരും അസംഖ്യം കുട്ടികളുമെത്തി.
ഡാരാദൂൺ, ഡേറാഡൂൺ
ജനങ്ങൾ വന്നു
ഡേറാഡൂൺ ഇതിൽ പ്രശസ്തമാണ്.
തിങ്ങിക്കൂടി ആ പ്രദേശം ഇടമില്ലാതായി. ഇങ്ങനെ കാർത്തികമാസം ഒന്നാം തീയതി മുതൽ ഭക്ഷണം കഴിക്കുവാൻ കൂടി പോരാട്ടം നിർത്തിവെക്കാതെ രാപ്പകൽ പോരാട്ടം നടന്നു. ത്രയോദശി ദിവസം വരെ ഒപ്പം പൊരുതിനിന്നു. 14-ാം ദിവസം രാത്രി ജരാസന്ധൻ ക്ഷീണിച്ച് പിന്മാറി. ജരാസന്ധൻ ക്ഷീണിച്ച് പിന്മാറിയപ്പോൾ മാധവൻ ഓർമ്മിപ്പിച്ചു: ഹേ ഭീമാ, ശത്രു ക്ഷീണിച്ചിരിക്കുന്നു. വളരെയധികം പീഡിപ്പിച്ചാൽ പ്രാണൻ വെടിയുമെന്നു വരാം. അതിനാൽ ശേഷിച്ച ശക്തിക്ക് തുല്യശക്തി മാത്രം പ്രയോഗിച്ച് കൈകൊണ്ട് പൊരുതുക.
ഉദാഹരണം
കൃഷ്ണൻ പറഞ്ഞത് കേട്ട് ഭീമനും യുദ്ധത്തിൽ നിന്ന് പിന്മാറി.
River, 200 Gayara river, river, 200 Gayara river 200
പിന്നീടും ജരാസന്ധനും ഭീമനും തമ്മിൽ ഘോരമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കെ കൃഷ്ണൻ പറഞ്ഞു: ജരാസന്ധവധം ഇനി താമസിച്ചുകൂടാ. നിന്റെ ദിവ്യമായ ശക്തിയും വായുബലവും നീ കാണിച്ചുകൊള്ളുക, ഇനി താമസിക്കേണ്ട.
Gayara river 200 Gayara river, Gayara river 200.
കൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ഭീമൻ ജരാസന്ധ രാജാവിനെ എടുത്തു പൊക്കി. ആ ബലവാനെ, മഹാബലവാനായ ആ ഭീമൻ 100 വട്ടം ചുറ്റി താഴെയിട്ട് മുട്ടുകൊണ്ടു കുത്തി തണ്ടെല്ലൊടിച്ച് ഭയങ്കരമായി ഒന്ന് അലറി.
Gayara river 200.
പിന്നെ കൈകൊണ്ട് കാൽ പിടിച്ച് രണ്ടായി ചീന്തി. ജരാസന്ധനെ വധിക്കേണ്ടത് രണ്ടായി പിളർത്തിയാണെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഭീമസേനന്റെടുത്ത് പറയുന്നത്. അങ്ങനെ ചെയ്തതും ജരാസന്ധൻ വധിക്കപ്പെട്ടു. പിന്നീട് മാധവൻ ജരാസന്ധന്റെ ദിവ്യരഥത്തിൽ കയറി ഗിരിവ്രജത്തിൽ നിന്നും പുറപ്പെട്ടു. ഭീമാർജുനന്മാരെയും വഹിച്ച് കൃഷ്ണൻ ഓടിക്കുന്ന ആ രഥം ജരാസന്ധരാജാവിനാൽ പീഡിപ്പിക്കപ്പെട്ട രാജാക്കന്മാരുടെ രക്ഷയ്ക്കായിരുന്നു. ആ മുകുന്ദൻ ആ രാജാക്കന്മാരെയെല്ലാം മഗധയിൽ നിന്നും മോചിപ്പിച്ചു.
Dosto Poku Gautam Singh Khan from
അവരെല്ലാം കൃഷ്ണനെ താണു വണങ്ങിക്കൊണ്ട് ആ രാജാക്കന്മാർ പറഞ്ഞു: ദേവകീപുത്രാ Govinda, ഭവാന് ഇതൊന്നും അത്ഭുതമല്ല.
Take took grown forgive forget forgiven hold hold held hold bite bit bitten get got gotten get got gotten get gotten get held held hide hid hidden win won won win won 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 wear wore worn wake woke woken wear wore worn win win won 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 wake woke wake woke woken wear wore worn wake woke woken wear wore worn win wear wore worn Knock knew known knock knew known
എന്തായാലും Jarasandha ഭയത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തിയ അങ്ങേയ്ക്കായി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഭവാൻ പറഞ്ഞാലും. Krishnan ആ രാജാക്കന്മാരോടായി പറഞ്ഞു: യുധിഷ്ഠിരൻ രാജസൂയം ചെയ്യുവാൻ ഇച്ഛിക്കുന്നു. ധർമ്മം ചെയ്തിട്ടും യുധിഷ്ഠിരനെ പാർത്ഥിവത്വം നടത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും ചേർന്ന് ചിന്തിച്ച് സഹായം ചെയ്തു തരണം. കൃഷ്ണന്റെ വാക്ക് കേട്ട് രാജാക്കന്മാർ ആനന്ദിച്ചു. അപ്രകാരമാകാമെന്ന് അവരെല്ലാവരും സമ്മതിച്ചു. കൃഷ്ണനായി ആ രാജാക്കന്മാർ രത്നസഞ്ചയം കാഴ്ചവെച്ചു. ജരാസന്ധന്റെ മകനായ സഹദേവൻ മാധവനെ അഭയം പ്രാപിച്ചു. തിരിച്ച് Krishnan ജരാസന്ധന്റെ മകനായ സഹദേവനെ മഗധരാജാവായി അഭിഷേകം ചെയ്തു.
mean meet met met sell sold sold shake shook shaken laid laid
കൃഷ്ണനാൽ പൂജിക്കപ്പെട്ട ആ പൂജ്യന്മാർ വാഴിച്ച ജരാസന്ധപുത്രൻ രാജാവായി ശോഭിച്ചു.
shoot shot shoot left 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 shoot shot meet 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 meet
പിന്നീട് ഈ വൃത്താന്തങ്ങളെല്ലാം കൃഷ്ണനും പാണ്ഡവരും ഇന്ദ്രപ്രസ്ഥത്തിൽ തിരിച്ചെത്തി യുധിഷ്ഠിരനോടറിയിച്ചു. യുധിഷ്ഠിരൻ ആനന്ദക്കണ്ണീർ പൊഴിച്ച് മാധവനെ യഥാവിധം സൽക്കരിച്ചു.
keep
ഭീമാർജുനന്മാരെ സന്തോഷം കൊണ്ട് തഴുകി. ജരാസന്ധൻ മരിച്ചു പോയതിനു ശേഷം സഹോദരന്മാരാൽ ജയം നേടി അജാതശത്രുവായ യുധിഷ്ഠിരൻ സന്തോഷിച്ച് ആനന്ദിച്ചു.
keep quiet quiet keep
എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം Krishnan ദ്വാരകയിലേക്ക് യാത്രയായി.
take took taken meet met met solve quit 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 left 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 held held hold held held beard beard.
പിന്നീട് ദ്രൗപദിയോടൊപ്പം പാണ്ഡവന്മാർ സന്തോഷത്തോടുകൂടെ അവിടെ കഴിഞ്ഞു. Yudhishthira മഹാരാജാവ് രാജസൂയത്തിനൊരുങ്ങുന്ന കഥ പറഞ്ഞു തുടങ്ങാം. Hare Krishna.